ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പ്രചര ചാവക്കാട് യുഎഇയുടെ ഈദ്, വിഷു, ഈസ്റ്റർ കുടുംബസംഗമം ആഘോഷമായി. വിഭവസമൃദ്ധമായ വിഷു സദ്യയോടെയായിരുന്നു ആഘോഷങ്ങളുടെ തുടക്കം. പ്രചര ചാവക്കാട് ചെയർമാൻ കെ വി സുശീലൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. സോഷ്യൽ മീഡിയ താരവും സൗദി കലാകാരനുമായ ഹാഷിം അബ്ബാസ് മുഖ്യാതിഥിയായി. പ്രചരയുടെ 300-ഓളം സഹപ്രവർത്തകർ പങ്കെടുത്ത പരിപാടിയിൽ പ്രചര കുടുംബാംഗങ്ങളുടെയും ഡി ബാൻഡ് അബുദാബിയുടെയും സംഗീത നിശയും ഗാല ഗ്രൂവ് ഗ്രൂപ്പിന്റെ സിനിമാറ്റിക് ഡാൻസും അരങ്ങേറി. ഇശൽ ദുബായ് അവതരിപ്പിച്ച കൈമുട്ടിപ്പാട്ട് കാണികൾക്ക് കൂടുതൽ ആവേശമേകി. കലാസാംസ്കാരിക പരിപാടികൾക്ക് ഷാജി എം അലി, ഫാറൂഖ് തെക്കത്ത, ഉണ്ണി പുന്നാര, ഫിറോസ് അലി, സനീർ, ഷഹീർ, അലാവുദ്ദീൻ, സുനിൽ കോച്ചൻ, ഫൈസൽ ടി പി, റാഷിദ്, പ്രജീഷ്, ഷാജി വാസു, അൻസർ, മൻസൂർ, റിൻഷാദ, അക്ബർ, ബർക്കത്ത് അലി, കമാൽ കാസിം, സാഹിർ മച്ചാൻ എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.